നമസ്കാരം. യു എ ഇയിൽ വീണ്ടും അസാധാരണമായ കാലാവസ്ഥാ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാകാൻ സാധ്യതയുണ്ട് എന്നും അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കടൽ ചില സമയങ്ങളിൽ പ്രക്ഷുബ്ധമായിരിക്കും. ഇതിന്റെ പ്രതിഫലനം ഒമാൻ കടലിലും അനുഭവപ്പെടും. അറേബ്യൻ ഉൾക്കടലിൽ കടൽ സാമാന്യം പ്രക്ഷുബ്ധമായിരിക്കും. അതേസമയം ഒമാൻ കടലിൽ രാവിലെ മുതൽ കടൽ പ്രക്ഷുബ്ധമാണെങ്കിലും ഇത് നേരിയ തോതിൽ മാറുമെന്നും പറയപ്പെടുന്നുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. വരും മണിക്കൂറുകളിലും ഞായറാഴ്ച രാവിലെയും മൂടിക്കെട്ടിയ കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുക എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ട് എന്നും നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം യു എ ഇയിൽ വെള്ളിയാഴ്ചയും യെല്ലോ അലേർട്ട് ആയിരുന്നു. കാലാവസ്ഥ വ്യതിയാനങ്ങൾ അവിടെയും ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ അസാധാരണമായ പൊടി ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചെയ്തപ്പെട്ട ചെയ്യപ്പെട്ടത്. കാഴ്ച മറയാൻ സാധ്യതയുള്ളതിനാൽ യു എ ഇ റോഡുകളിലെ വേഗപരിധിയും കുറച്ചിരുന്നു. പൊടി നിറഞ്ഞ സാഹചര്യം കാരണം ദൂരക്കാഴ്ച കുറയുന്നതിനാൽ തന്നെ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് എമിറേറ്റ്സ് നിവാസികളോട് ആവശ്യപ്പെട്ടിരുന്നു. അബുദാബിയിലും ദുബായിലും യഥാക്രമം നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരും എന്നായിരുന്നു കാലാവസ്ഥാ വകുപ്പിന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രവചനം. അതേസമയം യു എ ഇയിൽ ഭാവിയിൽ കൂടുതൽ തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. സമീപകാലത്തുണ്ടായതുപോലെ പെട്ടെന്നുള്ള അതിതീവ്ര മഴയ്ക്കും കൊടും ചൂടിനും രാജ്യം സാക്ഷ്യം വഹിക്കാനാണ് സാധ്യത. ആഗോളതാപനം മൂലം രാജ്യത്ത് വസന്തകാലത്ത് മഴ വർദ്ധിക്കുകയും അതോടൊപ്പം ചൂടുള്ളതും ദൈർഘ്യമേറിയതുമായ വേനൽക്കാലവും ഉണ്ടാകും എന്നാണ് ഖലീഫ സർവകലാശാലയിലെ സീനിയർ റിസർച്ച് സയന്റിസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. കാലാവസ്ഥ വ്യതിയാനങ്ങൾ ജനജീവിതത്തെ ബാധിക്കുന്നതിനാൽ തന്നെ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിപ്പുള്ളത്.